എനിക്കെന്നെ അത് ഓപ്പൺ ചെയ്യാതെ കേട്ടോ വലിക്കണത്, നല്ല വലി. കുട്ടപ്പനായിട്ടിരിക്കേ. യാമിക്കുട്ടി വാ, നമുക്ക് കഞ്ഞി കുടിക്കാം. എന്താണ് ഇവിടെ തിന്നണേ കാക്കും കുഞ്ഞിപ്പങ്ങളും?
വാ, നമുക്ക് കഞ്ഞി കുടിച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കണം. ഷെഫ്കുട്ട കുട്ടപ്പനായിട്ടിരിക്കേ, എന്റെ വിശേഷം പറയാനാ. വാ യാമി, നമുക്ക് കഞ്ഞി കുടിക്കാം.
കഞ്ഞി കുടിക്കട്ടെ നമുക്ക്. നിക്ക് നിക്ക് നിക്ക്, അമ്മ തരാം, അമ്മ തരാം, അമ്മ തരാം. കഞ്ഞി കുടിച്ചാ അമ്മ എല്ലാവർക്കും കാണിച്ചെടുത്താ, കഞ്ഞി കുടിക്കണ കാണിച്ചെടുത്താ യാമിക്കുട്ടി. ആ, ആ, ആ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏ യാമിക്കുട്ടി കഞ്ഞിയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അല്ലേ, നല്ല കുട്ടിയാണല്ലേ. യാമിക്കുട്ടിക്ക് രാത്രി ഇന്ന് പൊടിയരി കഞ്ഞിയാണ് കേട്ടോ. ഓരോ ദിവസം ഓരോന്ന് മാറ്റി കൊടുക്കും. യാമിക്കുട്ടിയുടെ കഞ്ഞികുടി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ല സന്തോഷവും സങ്കടവും കൂടി നിറഞ്ഞിട്ടുള്ള വിശേഷം പറഞ്ഞുതരാം കേട്ടോ. അല്ലേ യാമിക്കുട്ടിയെ? വേഗം കഞ്ഞി കുടിച്ചാ, വേഗം കഞ്ഞി കുടിച്ചാ വിശേഷം പറയാന്. ഒരുവിധ കഞ്ഞിയൊക്കെ വയറ്റിലാക്കി യാമിക്കുട്ടിയിലെ. കഞ്ഞിയൊക്കെ വയറ്റിലൊക്കെ ഭയങ്കര മടിയാ. ചിരി അടിച്ചു തരാം അമ്മ, ചിരി അടിച്ചു തരാം. ചിരി തുടക്കാനും ഇതിനൊക്കെ ഇങ്ങനെ ഒരു വൈപ്സ് ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്. എപ്പോഴും ഇങ്ങനെ വെള്ളത്തിന്റെ അടുത്തേക്ക് കൊണ്ടുവരണ്ട. വെള്ളത്തിന്റെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആകെ കുപ്പായത്തൊക്കെ കൂടി നനക്കും. പിന്നെ ഓൾക്ക് വെള്ളം കളിയൊക്കെ. ഇപ്പോൾ വൈപ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തുടച്ചെടുക്കാൻ നല്ല സുഖമാണ്. അടിക്കാ, കൈ അടിക്കാ. കുട്ടികൾക്ക് വൈപ്സ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഏതാ നല്ലതാവുക, കുട്ടികൾക്ക് നല്ലതാവുക, അങ്ങനെ ഒരു ടെൻഷൻ ആക്കാറില്ലേ. ഇത് കണ്ടോ, ലുവ്ലാപ്പിന്റെ plant based 99% pure water wipes ആണ് കേട്ടോ. ഇതിലുണ്ടല്ലോ ഹാഷ് കെമിക്കൽസ് ഒന്നും ചേർത്തിട്ടില്ല. 99% വാട്ടർ തന്നെയാണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ സ്കിന്നിന് യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല. ഇതിൽ aloe vera, calendula oil, vitamin E ഒക്കെയാണ് കേട്ടോ അടങ്ങിയിട്ടുള്ളത്. അലോവേര സ്കിന്ന് നല്ല മോയ്സ്ചറൈസ് ആക്കി വെക്കും. അതുപോലെ കലൻഡുല ഓയിൽ ഹീലിംഗ് പ്രോപ്പർട്ടീസ് ഒക്കെ ധാരാളം ഉണ്ട്. വിറ്റാമിൻ ഇ പിന്നെ സ്കിന്നിന് നല്ലതാണല്ലോ. മാർക്കറ്റിലൊക്കെ ധാരാളം വൈപ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. പക്ഷെ ഇത് നോക്കിയൊക്കെ എക്സ്ട്രാ കട്ടി ഉണ്ട് കേട്ടോ, ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല. അതുകൊണ്ട് തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടി നല്ലതാണ് കേട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞുട്ടികൾക്ക് നമുക്ക് ഇങ്ങനത്തെ വൈപ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവുമെന്ന്. ആ ഒരു ടെൻഷനേ വേണ്ട. ഇത് പാരബൺ ഫ്രീ ആണ്, ആൽക്കഹോൾ ഫ്രീ ആണ്, അതുപോലെ തന്നെ ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡും ആണ്. അപ്പോൾ ലുലാപ്പിന്റെ ഈ ഒരു വൈപ്സ് നിങ്ങൾക്ക് ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ ലുലാപ്പിന്റെ തന്നെ വെബ്സൈറ്റിലും വാങ്ങിക്കാൻ കിട്ടും. ലിങ്ക് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നമുക്ക് പോവാ, കാക്കുവിന്റെ അടുത്ത് പോവാ. കാക്കു എന്താ കാട്ടിന് പോയി വെക്കാം. വൈകുന്നേരം കുളി കഴിഞ്ഞിട്ട് മാറ്റി കൊടുത്താണ് കേട്ടോ കുപ്പായം. ചിലപ്പോൾ ഇതിമ്മ തന്നെ രാത്രി അങ്ങോട്ട് ഉറങ്ങാൻ പറ്റും. ചിലപ്പോൾ അതിന്റെ ഇടക്ക് വഴി വെച്ചിട്ട് നമുക്കിത് മാറ്റി കൊടുക്കേണ്ടി വരും. എന്തെങ്കിലുമൊക്കെ കച്ചറാക്കിയാൽ ഓളെ കച്ചറൊക്കെ അനുസരിച്ചിട്ടിരിക്കും. ഓരോട് പറഞ്ഞ കഞ്ഞിയൊക്കെ കുടിച്ച് വയറൊക്കെ ഫുള്ളായി പറഞ്ഞ, ആ വയറ് ഫുള്ളായി. പാപ്പ ഉറങ്ങണില്ല. ഞാൻ ആ നേരത്തെ ഉറക്കലാട്ടോ. ഇന്ന് നേരം വൈകിക്കണോളൂ ഉറങ്ങാൻ വേണ്ടിയിട്ട്. കാരണം ഓളൊന്ന് ഉച്ചക്ക് ഉറങ്ങിയിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് നീറ്റത്. നമുക്ക് കാക്കുവിന്റെ അടുത്തേക്ക് പോവാം. ആ വായ പറ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എനിക്ക് സോഫിന്റെ അടുത്ത് ഇരിക്കാം. എന്റെ മാക്സിന്റെ എല്ലാം ഞാൻ കുമാർസ് എന്നിട്ടുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചേട്ടോ. മാക്സി അല്ല, മാക്സിന്റെ തുണി മെറ്റീരിയൽ നല്ല കോട്ടന്റെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയൽ, നല്ല രസമുള്ളൊരു പ്രിന്റും ഇല്ലേ. കുമാർഷിന്ന് ഞാൻ കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഓൺലൈനായിട്ട് റണ്ണിങ് മെറ്റീരിയലും ഉണ്ട്, അതേപോലെ നമുക്ക് ഇഷ്ടമുള്ള പോലെ അവർ സ്റ്റിച്ച് ചെയ്ത് തരുന്നുണ്ട്. ഒരുപാട് ഡിസൈനുകളും ഇതൊക്കെ ഉണ്ട്. ഞാൻ വാങ്ങിച്ചത് ഇതൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്കും അവരെ നമ്പറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. വാങ്ങി നിങ്ങളും വാങ്ങിച്ചോളിട്ടാ. ഈ മൈക്ക് വെച്ചോ? മൈക്ക് അല്ലെങ്കിൽ ഒന്നും കേൾക്കൂല. ഇൻഹേലർ വലിക്കുക.
തുറന്നിട്ടില്ല. ഏതാ ഗെയിമോ വലിച്ചു കയറ്റിയ ഗ്യാസ്. ഞാൻ കാട്ടിനുള്ളിലാ.
കാട്ടിൻ്റെ ഉള്ളില. അതായത് മറഞ്ഞു പോവാണ് കാട്ടിൻ്റെ ഉള്ളിലേക്ക്. കാടാണ് അവിടൊക്കെ?
കാടൊന്നുമല്ല പിന്നെ.
അവിടെ കാടൊന്നുമില്ലല്ലോ അല്ലേ? അവർക്ക് കാണിച്ചു കൊടുക്കാനാണ് ഇൻഹേലർ വലിക്കുന്നത്. ഓപ്പൺ ചെയ്യാതെ കേട്ടോ വലിക്കണത്, നല്ല വലിയ. അപ്പൊ ഷെഫ് കുട്ടനെ അങ്ങനെ വീഡിയോയിൽ അങ്ങനെ കാണാറില്ലല്ലോ. അപ്പൊ ഇന്ന് ഷെഫ് കുട്ടന്റെ വിശേഷമാണ് കേട്ടോ. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞിട്ടാണ് നമുക്ക് എല്ലാരോടും യാത്ര പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇന്ന് പറഞ്ഞിട്ടില്ല, അത് പറയാനാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ആ പോണത് പറഞ്ഞോ? ആ
ഷെഫ് കുട്ടന്റെ യാത്രാവിശേഷം എപ്പോഴും ഞാൻ പറയാറില്ല, ഷെഫ് കുട്ടനെ വീഡിയോ കാണിക്കാറില്ല, ഓൻ ഓരോ തിരക്കിലാണ്, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്നൊക്കെ.
ഞാനൊരു നീണ്ട യാത്രക്കുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു.
അങ്ങ തയ്യാറെടുപ്പിൽ നീണ്ട തിരക്കിലായിരുന്നു എപ്പോഴും ഓന്.
ഉം.
ഞാൻ വിളിക്കണോ? ഓക്കെ, ആ ഓക്കെ. യാമിക്കുട്ടി ഉണ്ടേ, കാക്കുന്റെ യാത്ര പറയണ യാമിക്കുട്ടി വരുന്നുണ്ടേ. യാമിക്കുട്ടിന്റെ കാക്കു അങ്ങനെ യാത്ര പോവാണ് കേട്ടോ അല്ലേ?
ഇല്ല, നമ്മള് പോവല്ലേ, ഞാൻ പോവല്ലേ.
കാര്യങ്ങളൊക്കെ ശരിയായി, ഓടി നടന്ന് ഓടി നടന്ന് ഒക്കെ ശരിയാക്കിയിട്ട് എങ്ങോട്ടാ പോണെന്നൊക്കെ പറഞ്ഞു കൊടുക്ക്.
ഞാൻ അയർലൻഡിലേക്കാട്ടോ പോണ്.
ഓ, ഞാൻ എങ്ങോട്ടേ വല്ല മാർക്കറ്റിലൊക്കെ പോണ പറയണ പോലെ പറ.
അല്ല, ഞാൻ പെട്ടെന്ന് എന്താ പറ, കൊറേ കാലായിട്ട് വന്ന് സംസാരിക്കാത്തോണ്ടേ.
ആ, ഓനിക്കിപ്പോ ഒരു ഇതാണ് കേട്ടോ. ഇങ്ങനെ ആദ്യമൊക്കെ ഓൻ എപ്പോഴും വന്നിരുന്നില്ല, ഇപ്പൊ ഓൻ അങ്ങനെ വരാറില്ല.
ആ
ഞാനൊട്ട് മെയിൻ ചെയ്യാറില്ല.
ആ നമ്മളെ കിട്ടിയപ്പോ നമ്മളെ വേണ്ട. അപ്പൊ അവിടുന്ന് അപ്പൊ അവിടുന്ന് പോവാണ്.
അതല്ലെങ്കിൽ തന്നെ ഓല് പറയണതാ, ഞാന് എനിക്ക് യാമിക്കുട്ടി വന്നോടെ ഇയ്യും വേണ്ട ബൂബും വേണ്ട എന്നൊക്കെ.
ഒക്കെ ഓളെ മാത്തായിപ്പോ.
അതിന്റെ അങ്ങനെ തന്നെ ഞാൻ എനിക്ക് ഇന്നം കൂടിയും ശ്രദ്ധിക്കാൻ സമയം കിട്ടാത്ത പോലെയാണ്. എന്ന് വെച്ചിട്ട് നമുക്ക് ഇവരൊന്നും വേണ്ടായികയല്ലല്ലോ, നമുക്ക് ശ്രദ്ധിക്കാനുള്ളൊരു ഇത് കിട്ടൂല എന്ന് മാത്രം. യാമിക്കുട്ടി ലൊക്കേഷൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
അപ്പൊ അതന്നെ യാമിക്കുട്ടി ഉണ്ടായതിനു ശേഷം ഞാൻ കയ്യിൽ സ്റ്റാർ പോലും ഇടാറില്ല. പിന്നെ എന്റെ നഖത ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അത് എന്താ വെച്ചാല് അങ്ങോട്ട് അതിനൊന്നും അങ്ങോട്ട് ഇതാവാറില്ല. ഞാന് പ്രസവം കഴിഞ്ഞിട്ട്
സിനിമാറ്റിക്കിന്റെ അടുത്തൊക്കെ വെച്ചിക്കണ്. എന്നാ ഞാൻ ബ്ലറാ.
അതല്ലേ മമ്മ പിള്ളേർ പ്രഗ്നൻസിയും ഡെലിവറിയും കഴിഞ്ഞിട്ട് ഞാനിങ്ങോട്ടായിട്ടില്ല.
അപ്പൊ അമ്മ ബ്ലറാ.
അങ്ങനെ ആയി വരാൻ സമയം എടുക്കണേ ഉള്ളൂ, സമയം എടുക്കും. അപ്പൊ എന്താ അത് പറയാൻ കാരണം വെച്ചാല് ഞാൻ യാമിക്കുട്ടി വന്നതിന് ശേഷം ബുബുനെ വേണ്ട സഫ്കുട്ടനെ വേണ്ട എന്നൊക്കെ പറയാം. അതൊക്കെ വെറുതെ പറയണതാണ് നമുക്ക്.
ഉം. കാര്യായിട്ടുള്ള വെറുതെ.
ഓനിക്ക് ഞാനൊന്ന് ഒഴിഞ്ഞു. ഈ പ്രായം മക്കൾക്കൊക്കെ നമ്മൾ പോലെ മേത്തുന്നുള്ള ശ്രദ്ധ,
ആ ഞാൻ അമ്മ പ്രഗ്നന്റ് ആയപ്പോ ആദ്യത്തെ സമാധാനം ഹാവൂ എന്റെ മുഖത്തുനിന്ന്.
ഓന്റെ മേലുള്ള ശ്രദ്ധ ഒന്ന് പോയി കിട്ടുമല്ലോ എന്നുള്ളതാ.
എന്റെ മുഖത്തുനിന്ന്.
ബൂബുക്കുട്ടനുക്കും അങ്ങനെ തന്നെയായിരുന്നു. ഓൻ വലിയ ആളായി. ഓൻ പോണേന്റെ ഒരു 2-3 ദിവസം മുമ്പ് ഷെഫ് കുട്ടൻ ചോദിച്ചിരുന്നു, ഇവനപ്പൊ അങ്ങനെ വിടുകയാണോ എന്ന് ചോദിച്ചില്ലേ ജി?
ആ ഞാൻ അന്ന് ഓന്റെ വിടല് കണ്ടപ്പോ ചോദിച്ചിരുന്നേ.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ആ ഓനൊരാണല്ലേ, ഓനും പോവട്ടെ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ അതൊക്കെ ഓരോരോ വിധികളാണെന്ന് വിചാരിച്ച് സമാധാനിക്കുക. അപ്പൊ എന്തായാലും ഷെഫ്കുട്ടനെ അയർലൻഡിലേക്ക് പോവുകയാണ്. എനിക്ക് അങ്ങനെ കുട്ടികൾ വിദേശത്തേക്ക് പോകണം അല്ലെങ്കിൽ ഡോക്ടർ ആവണം അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവില്ല. ഞാൻ എന്നും പറയുന്നത് മാസം ശമ്പളം കിട്ടുന്ന ഒരു വരുമാനമുള്ള ഒരു ജോലി ഉണ്ടാവണം, അത്രേ ഉള്ളൂ ഞാൻ ആഗ്രഹിച്ചിട്ട്. പക്ഷെ ഓനിക്ക് പണ്ട് മുതലേ വിദേശത്ത് പോകണം പോകണം എന്നുള്ളതായിരുന്നു.
കൊറേ കാലം മുന്നേ തുടങ്ങിയിരുന്നു അതിന് ഓട്ടൊക്കെ.
ആ നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് ഈ UK പോവുകയാണെന്നല്ലേ പറഞ്ഞിരുന്നത്.
ആ, ഞാൻ UK പോവാണെന്ന് പറഞ്ഞിരുന്നു.
ആ ലോക്ക്ഡൗൺ അല്ല, എന്തോ ഒരു സംഭവം വന്നല്ലോ, ആ കൊറോണ തന്നെ എന്റെ അവറത്ത് കാണുന്നു, എന്റെ ഷാള് കൊണ്ടില്ല.
പിന്നെ മറ്റേ ലോക്ക്ഡൗൺ ലോക്ക്ഡൗണിന് മുന്നേ. ഇനിയിപ്പോ എന്താ, ഇനിയിപ്പോ അയർലൻഡിലൊക്കെ പോയിട്ട്
ആ അങ്ങനെ അന്ന് കൊറോണ കാരണം പിന്നെ ആ കാര്യങ്ങളും ഇതും ഒക്കെ നിർത്തി വെച്ച് പിന്നെയുള്ള ഓനക്ക് എന്നുള്ളത് തന്നെ പിന്നെ ബിസിനസ്സാണ്. ബിസിനസ് നോക്കാന്ന് വിചാരിച്ച് നമ്മൾ ഷോപ്പ് ഇതൊക്കെ ഇട്ടിട്ടു. അപ്പൊ അതങ്ങോട്ട് സ്റ്റാർട്ടിങ് ആണല്ലോ, അപ്പൊ അതങ്ങോട്ട് വിചാരിച്ച പോലെ അങ്ങോട്ട് ഡെവലപ്പ് ആക്കാൻ പറ്റിയില്ല.
അതിന് നമ്മളതിന്ന് കൊറേ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റി.
പഠിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി അത് വെച്ചിട്ട് ഇനി വീണ്ടും ഇൻഷാ അള്ളാ
ആ, ഇനിയും ചെയ്യും. പരിപാടികളൊക്കെ ഇനിയും കുറെ ഉണ്ട് നമ്മളെ മൈൻഡില്. പക്ഷെ ആദ്യം നമ്മളൊരു സ്റ്റേബിൾ ആയിട്ടൊരു പൊസിഷനിൽ പോയിട്ട് നിക്കട്ടെ വെച്ചിട്ടാ.
അതിന് വേണ്ടിയിട്ട് ഓനക്ക് ഇനി അയർലൻഡിലേക്ക് പോകണം. അപ്പോൾ ഞാൻ എപ്പോഴും ഓരോ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അത് വേണ്ട അത് വേണ്ട അത് എന്നും പറച്ചിലില്ല, എന്നും നോ പറയലില്ല. നല്ല നല്ല കാര്യങ്ങളാണ് ഓന് നമ്മളോട് പറയാന്ന് വിചാരിച്ചിട്ട് ഓനക്കത് തീരുമാനിക്കാനുള്ള ഇതൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് വിട്ടുകൊടുക്കല. ഓനെന്താ പറഞ്ഞാ അതുപോലെ.
എന്തായാലും തീരുമാനങ്ങൾ എടുത്തപ്പോ ലാസ്റ്റ് അയർലൻഡിലേക്ക് എത്തി. പക്ഷെ 3 മാസം
അയർലൻഡിലേക്ക് പക്ഷെ ഇപ്പൊ എത്തിയപ്പോ ഓനിക്ക് തോന്നുന്നുണ്ട് വേണ്ടിയില്ല.
ഇല്ല ട്ടോ, ഇല്ല, 3 മാസം മുന്നേ വിസ വന്നിക്കണ്.
ആ 3 മാസമായി.
അപ്പൊ പക്ഷെ 3 മാസം എത്ര പെട്ടെന്ന് കഴിയും എന്നുള്ളത് വിചാരിച്ചിട്ടില്ല.
ഓൻ പറഞ്ഞു ആകെ 10 ദിവസം ഉള്ളൂ എന്നൊക്കെ പറയുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു പിന്നെ ദിവസങ്ങൾ അങ്ങനെ പോയിക്കോട്ടെ, പിന്നെ എന്നും 10 ദിവസം ബാക്കി നിന്നിട്ട് അയർലൻഡിലേക്ക് പോവാണ്ട് പോവാണ്ട് വെച്ചിട്ട് നിൽക്കണ്ടല്ലോ, വേഗം ദിവസം വരട്ടെ, വേഗം അങ്ങട് പോയിക്കൂട്, ഇന്നാളാണ്ട് കഴിഞ്ഞല്ലോ.
അതുകൊണ്ടിപ്പോ വേഗാണ്ടായി.
അങ്ങനെ എന്തായാലും ആ ദിവസം എന്താ എത്താനായി, പോവാനായി.
ഞങ്ങൾക്ക് 5 ദിവസം കൂടി ഉള്ളൂ.
5 ദിവസല്ലേ. എനിക്ക് ആ റൂം തുറക്കുമ്പോ ഒരു ബേജാറായിരുന്നു. ആ റൂം തുറന്ന് ഓനെ കാണാൻ പറ്റും. ഏത് നേരത്തും അവിടെ പോയി കഴിഞ്ഞാൽ ഞാനും യാമിക്കുട്ടിയും പോവും, അല്ലെങ്കിൽ യാമിക്കുട്ടി കാക്കൂ എന്ന് വിളിച്ചിട്ട് പോക്കാ പിച്ചി പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോ, അപ്പൊ എനിക്ക് ബുബുക്കുട്ടൻ പോണതിന്റെ മുമ്പ് ഞാൻ ഓനെ ബ്ലോഗിൽ അധികം ഉൾപ്പെടുത്തിയില്ല നിൽക്കേണ്ട ഒരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല വിശേഷങ്ങളുണ്ടായിരുന്നു ഓനുമായിട്ടുള്ളത്. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്താലല്ലേ ഇപ്പൊ അത് ഇതിൽ വരുള്ളൂ. അന്ന പോലെ ഷെഫ് കുട്ടൻ്റെ കുറെ നല്ല നിമിഷങ്ങൾ യാമിക്കുട്ടിയൊക്കെ ഉള്ളതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഇടങ്ങാറാണ്, ഓ ഓരോ നല്ല നിമിഷങ്ങളൊന്നും വീഡിയോ എടുക്കാൻ കുറേയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ ഓള് കുറച്ചൊക്കെ വലുതാവുമല്ലോ. ഇനി പോയ എപ്പോഴാടാ വരിക?
പക്ഷെ അതാ പോയിട്ട് ഞാൻ 2 കൊല്ലമുള്ള കോഴ്സിനാ പോണത്, മാസ്റ്റേഴ്സിനാണ് പോണത്.
അതല്ലേ, 3 കൊല്ലത്തെ വിസയാണല്ലേ.
അപ്പൊ മാസ്റ്റേഴ്സിനും പോകണം, അവിടെ പാർട്ട് ടൈം ആയിട്ട് ജോലിയൊക്കെ ചെയ്യണം. അതൊന്ന് എല്ലാരും അത് ട്രെൻഡ് ഇപ്പൊ കഴിഞ്ഞിരിക്കണം. എന്നാലും നമ്മളിപ്പോ വേണ്ട ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം.
അതിന്റെ ട്രെൻഡ് കഴിഞ്ഞിക്കണോ?
ആ, അപ്പൊ അതിന്റെ ട്രെൻഡ് ഏകദേശം കഴിഞ്ഞിരിക്കണം. ഇപ്പൊ എല്ലാരും ഇപ്പൊ അവിടുന്ന് ഞാൻ ആ ട്രെൻഡിന്റെ തുടക്കത്തിലാണ് അപ്ലൈ ചെയ്യാൻ നടന്നിരുന്നത്.
തുടക്കത്തിൽ അത് ട്രെൻഡ് ആയിരുന്നു അല്ലേ?
പക്ഷെ അന്ന്
പിന്നെയാണ് കൊറോണ ഒക്കെ വന്നതൊക്കെ നിന്നത് അല്ലേ? എന്തായാലും ഓനൊക്കെ അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ പതിഞ്ഞു. അപ്പൊ അയർലൻഡിലേക്ക് പോവാന്ന് പറഞ്ഞാല് ദുബായിക്ക് പോണ പോലെ നമുക്ക് എളുപ്പത്തിലാണ്ട് പോവാനൊന്നും പറ്റൂല. എന്തൊക്കെയോ പേപ്പേഴ്സുകൾ ശരിയാക്കിയിട്ട് എന്താ ഞാനൊരു അയർലൻഡിലേക്ക് വരാന് ആപ്റ്റായിട്ടുള്ള ആളാണെന്ന് കാണിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ശരിയാക്കാനുണ്ട്.
ഇതിനിറങ്ങി തിരിച്ചപ്പോഴാ മനസ്സിലായത് എല്ലാരെ കഷ്ടപ്പാടും.
അങ്ങനെ ഒരു പ്രാവശ്യം വെച്ചു. ശരിക്കും ജനുവരിയിലാണ് ഓൻ പോവേണ്ടിണ്ടായിരുന്നത് അല്ലേ? മുമ്പത്തെ പ്രാവശ്യം ആയപ്പോഴത്തേനും ടൈം കഴിഞ്ഞു അല്ലേ?
ടൈം കഴിഞ്ഞിട്ടല്ലേ.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പേപ്പേഴ്സ് ഒക്കെ ശരിയാക്കി ജനുവരി ഇൻടേക്കിൽ ഓല എടുത്തില്ല.
ശരിയാക്കി വെച്ചു. എന്നിട്ട് എൻഗേജ്മെന്റ് ഒക്കെ കഴിച്ചത്.
പെണ്ണിന്റെ വീട്ടുകാർക്ക് അയർലൻഡിലേക്ക് പോവുകയാണെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ശരിയായില്ല. ജനുവരിയിൽ പോവേണ്ടതായിരുന്നു. എങ്ങനെ നോക്കിയിട്ടും അത് ശരിയായില്ല. പിന്നെയും വെക്കാൻ വേണ്ടി നിന്നിട്ട് അങ്ങനെ വെച്ച് അതിൽ ശരിയായി.
പിന്നെയും വെച്ചു. അങ്ങനെ സെറ്റായി. അന്ന് എന്താ വെച്ചാൽ അന്ന് അത്രയും ലേറ്റ് ആയിരുന്നു.
വെക്കാൻ വൈകി, എല്ലാ പേപ്പേഴ്സും ശരിയാക്കിയിട്ട് വെക്കാൻ വൈകി. അപ്പൊ അതില് അനുഭവം കൊണ്ടിട്ട് ഇവര് നേരത്തെ തന്നെ ഒക്കെ ക്ലിയർ ചെയ്തിട്ട് വെച്ച് ഒക്കെ ഓക്കെ ആക്കി. അങ്ങനെ ഏകദേശം എല്ലാതും സെറ്റായി. ഇപ്പോൾ ഇനി പോവാനുള്ള പെട്ടി ഒരുക്കണം. ഇനി എപ്പോഴും നമുക്ക് പോകാൻ നേരത്തേക്കൊരു തിരക്കുണ്ടാവുമല്ലോ. എത്ര ദിവസം ഫ്രീ ആയിരുന്നു. ഇനി ഓനൊരു പല്ലെടുക്കണം. ഞാൻ 5 ദിവസത്തില് 50 കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഇല്ല ഇല്ല, 50 ആകെ ഈ ഒരു പല്ല് പറിക്കലുള്ളൂ.
അനക്ക് അത്ര ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് 50 കാര്യങ്ങൾ എനിക്കറിയില്ലടാ, എന്തൊക്കെ ചെയ്യാണ്ട് തോന്നുന്നു, എന്തൊക്കെ ചെയ്യാണ്ട് ഒക്കെ അതൊക്കെ ഓനെ ഓൺലൈൻ തന്നെ വാങ്ങിച്ച്.
നമ്മക്കെന്താ 50 കാര്യങ്ങള്? നമ്മക്ക് എന്തൊക്കെയുണ്ട്, ഒന്നുമില്ലേ. ഞാൻ ഡ്രസ്സും സാധനങ്ങളൊക്കെ ഞാൻ നേരത്തെ മേടിച്ചു വെച്ചു ഒക്കെ. ഉം.
ഞാൻ പറഞ്ഞു ഓനെ ഞാൻ 5-ാം ക്ലാസ് മുതൽ എൻ്റെ ആ കാര്യങ്ങളൊക്കെ ഓനെ ഒഴിവാക്കിയതാ. ഓൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഓനിക്ക് തന്നെ അറിയാം. 5-ാം ക്ലാസ്സിലാകുമ്പോഴേ ഡ്രസ്സ് അയൺ ചെയ്യാനും അത് എടുത്ത് വെക്കാനും വിരുന്ന് പോകുമ്പോൾ പുകഴ്ത്തല്ല, വിരുന്ന് പോകുമ്പോൾ ഓൻ്റെ ബാഗ് ഓൻ്റെ ഡ്രസ്സ് ഒന്നും ഞാൻ നോക്കണ്ട.
മതി മതി, നിന്നെ പുകഴ്ത്തടിക്കണ്ട.
ഓനിക്ക് എപ്പോഴും ഒരു ബാഗ് ഉണ്ടാവും, ഓൻ്റെ സാധനങ്ങൾ അതിലുണ്ടാവും. അന്ന പോലെ ഓനക്ക് പോകാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഓനെ സെറ്റപ്പ് ആക്കണം. അതിൻ്റെ ഇടയ്ക്ക് അച്ചാർ വേണമെന്ന് പറഞ്ഞു. അയർലൻഡിലുള്ളവരൊക്കെ അച്ചാർ കഞ്ഞി എത്ര കുടിക്കുക, നമ്മളെ ആയിരിക്കില്ല ഭയങ്കര അടിപൊളിയൊക്കെ ആയിരുന്നു. അവിടെ ഫുഡിനൊക്കെ ഭയങ്കര പൈസയാണ്, അപ്പോൾ അച്ചാറും കഞ്ഞിയാണെന്ന് അവിടെയുള്ള കൂട്ടുകാർ പറഞ്ഞു തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ ഓന് അച്ചാർ വേണമെന്ന് ആ ഒരു ഇതിൽ പറഞ്ഞു. പിന്നെ ഓൻ പറയാം, അല്ല മമ്മ ഞാൻ അച്ചാർ കൂട്ടാത്ത ആളല്ലേ, പിന്നെ എന്തിനാ ഞാൻ അച്ചാർ കൊണ്ടുപോണ്.
ആ.
അപ്പൊ ഞാൻ പറയാം അവിടെ പോയിട്ട് നല്ലോണം പണിയെടുത്തോ, എന്നിട്ട് നല്ലോണം ഫുഡ് കഴിച്ചോളൂണ്ട്. അതായത് ഫുഡ് കഴിക്കാതെ ഒന്നും ഇരിക്കരുത്, ഇഷ്ടമുള്ള ഫുഡൊക്കെ വാങ്ങിച്ചു.
അതിന് നല്ലോണം പണിയെടുത്ത് കഴിഞ്ഞിട്ടേ ആ പൈസ കൊണ്ട് ഫുഡ് കഴിക്കാൻ കുറച്ച് ചിലപ്പോ ഇറങ്ങൂലേ. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ അല്ലേ എന്നൊക്കെ തോന്നിട്ട് അങ്ങനെ കുറെ ആൾക്കാർ പറയണ.
ഫുഡ് ഇറങ്ങൂലേ? അപ്പൊ അങ്ങനെ വേണ്ടാന്നാ ഞാൻ പറഞ്ഞത്. ഫുഡ് നല്ലോണം കഴിച്ചോളൂണ്ട്, അതിനുള്ള കൂടി പണിയെടുക്കണം.
ഓക്കെ. അല്ല, നമ്മക്കൊന്നും നമ്മള് തിന്നും.
ആ ഫുഡൊന്നും കഴിക്കാതെ ഒന്നും ചെയ്യരുത് എന്ന് ഞാൻ പറയാം.
ഫുഡ് കഴിഞ്ഞിട്ടുള്ളൂ.
അതിനുള്ള കൂടി വർക്ക് ചെയ്തോ.
അല്ല, ഞാൻ മെലിയണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അൽത്താഫിനോട് പറഞ്ഞത്. മാക്സിമം നമ്മള് പട്ടിണി കടന്നിട്ടും ഫുഡൊക്കെ ലൈറ്റ് ആക്കണം, നല്ല ഡയറ്റ് പിടിക്കണം എന്നൊക്കെ.
ആ അതെ അതെ, സ്വന്തം പൈസ വരുമ്പോ കണ്ടോ ഫുഡിലൊക്കെ ഒരു പിടുത്തം ഇപ്പഴേ തുടങ്ങിട്ടോ.
അങ്ങനൊന്നുമില്ല കേട്ടോ.
അപ്പൊ ഞാൻ പറയൂടാ യാമിക്കുട്ടിക്കൊരു ഇക്കാക്ക ഉണ്ടായത്, അപ്പൊ നോക്കുമ്പോ പോളും ഇപ്പൊ ഞാൻ എന്റെ പോലെ ഒറ്റക്കാണോ?
ഓള് പഠിക്കട്ടെ.
അപ്പൊ ഓൻ പറയും ഞാൻ എന്റെ പോലെ ഓളൊന്ന് പഠിക്കട്ടെ. ഓനക്ക് അങ്ങനെ ഒരു ഇതൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല കേട്ടോ ഒറ്റ കാണിച്ചിട്ട്. കാരണം നമ്മൾ കൂട്ടുകുടുംബത്തിലും അങ്ങനെ ഇങ്ങനെയൊക്കെ അല്ലേ ഉണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ ഇക്കാടെ ഏട്ടന്മാർക്കും അനിയന്മാർക്കും കുറെ കുട്ടികളുണ്ട്. അവിടെ എനിക്ക് അനിയത്തികളും ഏട്ടത്തികളൊക്കെ ആയിട്ട് കുട്ടികളുണ്ട്. അപ്പോൾ അത്ര അത് ഉണ്ടായിരുന്നില്ല. എന്നാലും ഇപ്പോൾ എനിക്ക് സ്വന്തമായിട്ടൊരു അനിയത്തി ഉണ്ടാകുമ്പോൾ ഓലിങ്ങനെ കളിക്കണ കാണുമ്പോൾ ഞാൻ പറയും, എന്നാലും എനിക്ക് സ്വന്തമായിട്ടൊരു അനിയത്തി ഉണ്ടായില്ലേ എന്ന് പറയും. എനിക്ക് യാമിക്കുട്ടിക്കൊരു കാക്കു എന്നുള്ളതല്ല എനിക്ക് തോന്നൽ കേട്ടോ. എനിക്ക് ഷെഫ് കുട്ടനിക്കൊരു സ്വന്തമായിട്ടൊരു ആളെ കിട്ടിയല്ലോ എന്നുള്ളതാണ് എൻ്റെ സന്തോഷം. ഞാൻ എനിക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ് 25-ാമത്തെ വയസ്സ്.
24-ല്.
കാക്കുവിന്റെ ഗിഫ്റ്റ് എന്നോട് വന്നാ കൊടുക്കട്ടെ. ഞാൻ ഗിഫ്റ്റ് ഒക്കെ ഇവിടെ വെച്ച് ഇക്കാക്ക വേഗം മുങ്ങാണ് ഇവിടുന്ന്.
അമ്മേ, ഗിഫ്റ്റ് അത്ര നല്ലതല്ലാന്ന് കണ്ടപ്പോഴേ പേടിച്ച് ഓടുകയാണ് ഇവിടുന്ന്.
ഓൾക്ക് എപ്പോഴും റൂമിൽ കൊണ്ട് പോയ കാക്കൂന്ന് വിളിച്ച് പോവും, കളിയും ഒക്കെയാണ്. ഇനിയിപ്പോ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഓനക്കും ഒക്കെ എങ്ങനെയൊക്കെ അതൊക്കെ ഒന്ന് സർവൈവ് ചെയ്ത് കിട്ടണം ഇനിയിപ്പോ പോയിട്ട്. നിങ്ങൾ എപ്പോഴും പറയാറുണ്ട് യാമിക്കുട്ടിയും കാക്കുള്ളൊരു ഡേ ഇൻ my life ചെയ്യുമോന്ന്. അതെനിക്ക് ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇൻഷാ അള്ളാ അങ്ങനെ ഒരു വ്ളോഗ് ചെയ്യണം എന്നുണ്ട് എനിക്ക്. എനിക്ക് തന്നെ അതൊന്ന് എടുത്തു വെക്കണം എന്നുണ്ട് ആ ഒരു വീഡിയോ. അപ്പൊ ഇൻഷാ അള്ളാ അങ്ങനത്തെ വ്ളോഗൊക്കെ ആയിട്ട് വരണ്ട്. ഓൻ പോണതിൻ്റെ ഉള്ളിൽ എടുത്തിട്ട് ഞങ്ങൾക്കൊരു യാത്ര പോകണമെന്നുണ്ട്.
ഞാൻ പോകുമ്പോ കരയണതും.
ജേക്കബിന്റെ സ്വർഗരാജ്യത്തിൽ ഓൻ പറയൂലേ, നമ്മളൊറ്റക്കായിട്ടുള്ള ഒരു ഫാമിലി ആയിട്ടുള്ള ഒരു യാത്ര പോകണം. ഇനിയിപ്പോ ഇജ്ജ് പോയി വന്നാൽ ഇനി കല്യാണം കാര്യങ്ങൾ അങ്ങനെ ഓന് വേറൊരു ലൈഫിലേക്ക് പോവല്ലേ. ഇപ്പോഴാണല്ലോ നമ്മളൊരു ഷെഫുക്കുട്ടനായിട്ടുള്ളത്. അപ്പൊ ഷെഫുക്കുട്ടനും യാമിക്കുട്ടിയൊക്കെ ആയിട്ട് നമ്മൾ പോകൂടാ. നീ ദിവസത്തിന്റെ ഉള്ളില് പോണം.
നോക്കാം.
യാമിക്കുട്ടി ഇടക്കിടക്ക് വന്നിട്ട് ക്യാമറയുടെ പൊസിഷൻ മാറ്റുകയാണ് കേട്ടോ. ആ അതെ, എല്ലാരോടും പറഞ്ഞ, എല്ലാരോടും പറഞ്ഞ.
ഇടയ്ക്ക് ഇതൊന്ന് കരയണം. അല്ല പിന്നെ ചോക്ലേറ്റ് വേണോ? ചോക്ലേറ്റ്.
യാമിക്കുട്ടി ഇടക്കിടക്ക് വന്നിട്ട് ഓൾക്ക് ഉറക്കം വന്നിട്ടുണ്ടോ. ഇനി കഞ്ഞിയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഓൾക്ക് വേഗം ഉറങ്ങണം. അപ്പൊ ഞാൻ വേഗം ഞങ്ങളോട് യാത്ര പറയണം പറയണം ഇപ്പോഴും വിചാരിക്കും. പക്ഷെ വന്നിട്ടും കുറച്ചായി, ടിക്കറ്റ് എടുത്തിട്ടൊക്കെ കുറച്ച്, പക്ഷേ ഇതിങ്ങോട്ട് പറയാൻ കൂടിയിട്ടില്ല. നമുക്ക് വേറെ ഓരോരോ തിരക്കുകളൊക്കെ ആയിട്ട്. ഇൻഷാ അള്ളാ കാക്കു യാമിക്കുട്ടിയുള്ള വ്ളോഗൊക്കെ ഞാൻ എടുത്തൊക്കെ ഉണ്ട്. യാമിക്കുട്ടിക്ക് ഉറക്കം വന്നു. യാമിക്കുട്ടി ഉറങ്ങാൻ പോവാണ്. യാമിക്കുട്ടിക്ക് ഉറക്കം വന്നിട്ട് ആകെ സ്ലിപ്പായിക്കണേ. ആ ഓല് തമ്മിൽ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ വലിയ കാക്കയാണെന്ന് വിചാരിച്ചിട്ട് വികൃതിക്ക് കുറവൊന്നുമില്ല. വികൃതി മാഷി പിടിപ്പിക്കല് മാറ്റി കയറ്റലൊക്കെ ഉണ്ട് ഇവിടെ. പറഞ്ഞ എല്ലാവരും ടാറ്റ പറഞ്ഞ, ഗുഡ് നൈറ്റ് പറഞ്ഞ, ഗുഡ് നൈറ്റ് പറഞ്ഞ, ഗുഡ് നൈറ്റ്.
ആ, ടാറ്റ ടാറ്റ. ആ, അപ്പൊ ഞങ്ങള് ഉറങ്ങാൻ പോവാണ്.
യാമിക്കുട്ടി ഇനി ഉറങ്ങാൻ പോവാണ്.
കാക്കനെ അയർലൻഡിൽ കയറ്റി വിട്ടിട്ട് നമ്മൾ ഒറ്റക്ക് വരുന്നതാണ്.
ആ പോ. ആ ഓക്കെ, ഞങ്ങൾ ഒറ്റക്ക് വരുന്നതാണ്.
ബൈ. ലൈക്ക് ചെയ്യാൻ പറ വീഡിയോ. ഗുഡ് ഗുഡ് ലൈക്ക്.
അപ്പൊ ശരി, ഞാൻ വേഗം യാമിക്കുട്ടിനോട് ഇക്ക ഇവിടെ ഇല്ല കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഇത് വേറെ ഏതെങ്കിലും വീഡിയോന്റെ ഇടയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരും കാണൂല, അറിയൂല. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. ശരി, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. അൽത്താഫ് വിളിക്കും. ഇതാ പിന്നെ ഷെഫ് കുട്ടന്റെ കൂടെ ഇതാ ഇയാളും കൂടി പോകുന്നുണ്ട് കേട്ടോ. ഷെഫ് മോന്റെ ഫ്രണ്ടാണ്.